ഹലോ, പിന്നെ നമ്മളൊരു ചെങ്ങായിയുടെ വീട്ടിലെ കിണറ്റിൽ ഒരു പൂച്ച വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞത് ഇതിൽ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് എടുക്കാൻ പറ്റുമോന്നറിയില്ല, ജസ്റ്റ് നോക്കാം. എന്തെല്ലാം അതിന് എടുക്കേണ്ട സംഭവം എനിക്കൊന്നും അറിയില്ല. ഞാൻ ടോർച്ച് എടുക്കാം ഫസ്റ്റ്, എടുക്കാൻ ഒരു മിനിറ്റ്. ഓക്കെ, ടോർച്ച് ആക്കി ഞാൻ വാതിലടക്കാം. അച്ഛൻ ഏതായാലും കിടന്നു, അവരെ ബുദ്ധിമുട്ടിക്കണ്ട. സമയം ഇപ്പോൾ ഏകദേശം സമയം ഇപ്പോൾ 9:54 സമയം. വാ, അപ്പോൾ വാ, ജസ്റ്റ് നമ്മളെ ചെങ്ങായി ഉണ്ട്, എന്നെ വിളിച്ചു പറയാം. എന്തായാലും എടുക്കണം. നാളത്തേക്ക് ചിലപ്പോൾ എന്നാ കുടിക്കേണ്ട വെള്ളമല്ലേ. എന്തായാലും വണ്ടി എടുത്ത് പോവാം, വണ്ടി എടുത്ത് പോകാം. അപ്പോൾ നമുക്ക് ഏതായാലും കയറിപ്പോൾ ഏകദേശം ഈ കയറിപ്പം നമ്മൾ നോക്കാം.
ആ, വണ്ടി.
ചിലപ്പോൾ കയറുണ്ടോ പറയാൻ കഴിയില്ല കേട്ടോ. അത് നോക്കാം, അത് നോക്കാം. ജസ്റ്റ് നമ്മളൊരു കൊമ്മ വല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു കൊമ്മ വലയുണ്ട്, നമ്മൾ മീനെ പിടിക്കേണ്ട ചെറിയ കൊമ്മ വല. ഇതിനോട് കോരാൻ വേണ്ടിയിട്ട് എൻ്റെ ഉദ്ദേശം സംഭവം. നോക്കാം പറ്റുമോന്നറിയില്ല, മീനോട് കോരാൻ പറ്റുമോ നോക്കാം. തൊട്ടപ്പുറത്തെ വീട് തന്നെ. ഞാൻ ജസ്റ്റ് വണ്ടി എടുത്തിട്ട് പോയിച്ചിട്ടാ, ബൈക്ക് എടുത്തിട്ട് പോയിച്ചിട്ടാണേ. രാത്രിയല്ലേ. ജസ്റ്റ് എന്തായാലും നമുക്ക് കുടിക്കേണ്ട വെള്ളം നമുക്ക് ഒരിക്കലും, അയ്യോ ഒരിക്കലും അങ്ങനെ ആക്കാൻ പറ്റില്ല. നമുക്ക് നോക്കാം, പരമാവധി ശ്രമിക്കും, കിട്ടുമോന്നറിയില്ല, നോക്കാം. ഓക്കെ, പിന്നെ വാ, അപ്പൊ നമുക്ക് മെല്ലെ ജസ്റ്റ് കയറാം. വാ വാ വാ, നമ്മൾ സ്റ്റാർട്ടാക്കാം. ഞാൻ പറഞ്ഞു ചിലപ്പോൾ എന്തിനാ പറഞ്ഞു, പിന്നെ കുറച്ച് പിന്നെ പിന്നെ വില്ല കുറച്ചായതുകൊണ്ട് വെള്ളം കുറച്ച് തായാന്നില്ലേ, ചിലപ്പോൾ ഇത് എത്രത്തോളം സംഭവം നമ്മൾ റിസ്ക് ഉണ്ടോയെന്ന് പറയാൻ കഴിയില്ല. ഏതായാലും വലയെടുത്ത് കയറി ഞാൻ പറഞ്ഞു വരാം. എന്തായാലും നമുക്ക് നോക്കാം, നമുക്ക് പോയിട്ട് നോക്കിയിട്ട് വരാം ഏതായാലും. പിന്നെ ഹെൽമെറ്റ് നമുക്ക് എന്തായാലും നമ്മളെ സുരക്ഷ നോക്കണല്ലോ ഏതായാലും. ഓക്കെ വാ, നമ്മൾ അപ്പൂസേ വാ കയറി, നമ്മുടെ അപ്പൂസ് ഉണ്ട് ക്യാമറാമാൻ. ഓക്കെ വാ, ആയില്ലേ? ഓക്കെ, അത്രേ ഇല്ല, വലിയ വലിയ ദൂരമൊന്നുമില്ല, ചെറിയ ദൂരമേ ഉള്ളൂ. നോക്കാം വാ. നിങ്ങളെ വിളിക്കാൻ നമുക്കന്ന് പോയിട്ടില്ലെങ്കിൽ നമുക്ക് പറ്റാവുന്ന സംഭവം നമ്മൾ ഒരു സംഭവം ചെയ്ത് നടത്തുള്ളൂ. നമുക്ക് പറ്റാവുന്ന നമുക്ക് പറയാം. ഇത് ഏകദേശം വീട്, ഇത് തന്നെ വീട് നമുക്ക് വരുന്നത്. ഇത് തന്നെ വീട് സംഭവം. ഇവിടെ ഏകദേശം വണ്ടി വെക്കാം നമുക്ക്. ഓക്കെ, വണ്ടി വെക്കാം. ഇത് ഏകദേശം വീടെത്തി നമുക്ക്. അപ്പം നോക്കാം, ചോദിച്ചു നോക്കാം സംഭവം. പിന്നേട്ടാ ആ
പറ്റുന്ന വലുതാണ്.
അതല്ലേ ഉണ്ണിയേട്ടാ നമ്മൾ വിളിച്ചത്. നമുക്ക് നോക്കാം. ഉണ്ണിയേട്ടൻ പറഞ്ഞ നമുക്ക് രാത്രിയല്ലേ, എന്നുവെച്ചാൽ എന്തായാലും നാളത്തെ ചിലപ്പോൾ എന്നാന്ന് പറ്റാൻ പറയാൻ കഴിയില്ല. കുടിക്കുന്ന വെള്ളമല്ലേ?
അതെന്നാ ചെറിയ കുഞ്ഞല്ലേ, അപ്പോൾ ചിലപ്പോൾ ചത്തിട്ടുണ്ടെങ്കിൽ തണുപ്പുണ്ട്.
ആ ചെറിയ കുഞ്ഞല്ലേ. ഓക്കെ, ആ അതന്നെ അതന്നെ ഉണ്ണിയേട്ടൻ, അതന്നെ ഉണ്ണിയേട്ടാ. ഏട്ടാ സംഭവം വരുന്ന ഉണ്ണിയേട്ടാ അതെ ഇവിടെ അല്ല. Okay okay,
അല്ലേ?
ആ അതന്നെ അതന്നെ. ഏകദേശം നമുക്ക് നോക്കാം. സംഭവം ഫുള്ള് വല കെട്ടി. പക്ഷെ അവരെ ഇതിലെ ഫ്ലാറ്റും അതിൽ കൂടെ സംഭവം ചെയ്യാനോ സാധ്യത അല്ലേ? വീഴാൻ സാധ്യത.
ആ, ഇതിലെ കൂടി രാവിലെ അടച്ചിട്ടുണ്ടായില്ല.
അതെ അതെ. അതെല്ലേ? ഓക്കെ, ഇതാ സംഭവം. ഇതാണ് കിണറ്. നമുക്ക് നോക്കാം സംഭവം എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അല്ലേ ചേട്ടാ? ആ ഇതാ ചെറിയ ഇതാ ചെറിയ ഇതാ ചെറിയ കുഞ്ഞാ സംഭവം. ചെറിയ കുഞ്ഞാ ചേട്ടാ. നമുക്കിപ്പം ആ ഓക്കെ ഓക്കെ.
ചെറിയ കുഞ്ഞ്.
ഇതിപ്പോൾ നമുക്ക് തന്നെ ഇതിപ്പോൾ എന്തായാലും എടുത്തേ പറ്റൂ അല്ലേ? ഇത് എടുത്തേ പറ്റൂ. പിന്നെ അതന്നെ, ഇതിപ്പം കുഞ്ഞായതുകൊണ്ട് നമുക്ക് അധികം നിൽക്കുകയും ചെയ്യില്ല.
അത് ഞാനറിയാം, ചിലപ്പം രാത്രി വീണെങ്കിലും
ഇത് ശ്വാസം കൂട്ടില്ല, കുറച്ച് ചില തിന്നാനൊന്നുമില്ല, വീണോ ഇല്ലേ? എടുത്തേ പറ്റൂ. ഇപ്പോൾ നമുക്ക് എന്നാൽ നമുക്ക് എൻ്റെ കഴിവിൻ്റെ പരമായി ഞാൻ നോക്കും. പിന്നെ കിട്ടിയില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ചേട്ടാ.
അതന്നെ, അതിന് കൊക്ക പനി കെട്ടാനാവില്ല.
അതന്നെ അതന്നെ അതന്നെ. ഓക്കെ കുഞ്ഞേട്ടാ, ഇതൊന്ന് പിടിക്കട്ടെ കുറച്ച്. നമുക്ക് എന്നാൽ ഒരു കൊക്ക എന്നൊക്കെ സംഭവം ഉണ്ടോ കുഞ്ഞേട്ടാ? ചെറിയൊരു കൊക്ക എന്നൊക്കെ ഉണ്ടോ സംഭവം?
അത് നോക്കട്ടെ, അന്ന് അവിടെ കുറേ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് ഫസ്റ്റ് കൊക്കിയിൽ താത്തിട്ട് നമുക്ക് നോക്കാം. കുറച്ച് ഹൈറ്റ് ഉണ്ട്. ഹൈറ്റിൽ നമുക്ക് കൊക്കിയിൽ താത്തിട്ട് നമുക്ക് നോക്കാം സംഭവം എങ്ങനെ സംഭവം കിട്ടുമെന്ന് അറിയില്ല. നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് കേട്ടോ രാത്രിയിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സംഭവം ആദ്യമായിട്ടാണ്. ഭക്ഷണമൊക്കെ പൂച്ചനെ എടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരും നമ്മളെ വിളിക്കും, നമ്മളെ അടുത്ത ബന്ധങ്ങളായതുകൊണ്ട് എന്തായാലും ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഞാൻ ചാടി പൊടിച്ച് പോവുകയും ചെയ്യും, എടുക്കുകയും ചെയ്യും. ഓക്കെ, നമുക്ക് നോക്കാം സംഭവം. ഏതായാലും കൊക്ക കൊണ്ട് സംഭവം ആവുന്നില്ല. കൊക്ക നല്ല നീളമായതുകൊണ്ട് പിന്നെ ഇതിലേക്ക് താക്കാൻ പറ്റുന്നില്ല. ഏതായാലും ഞാൻ കയറുകൊണ്ട് നോക്കാം. കയറുകൊണ്ട് നമ്മൾ ഊരാൻ കൊടുക്കാക്കിയിട്ട് ജസ്റ്റ് അതിൻ്റെ അരക്കോ എവിടെ കണിഞ്ഞാൽ സംഭവം നമുക്ക് സുഖമായിട്ട് മീത്തിലോട്ട് എടുക്കാൻ പറ്റും. നമുക്ക് അതേ നടക്കും. ഇനിയേ രാത്രി ആയില്ലേ, അതേ നടക്കുക സംഭവം. നോക്കാം, നല്ല ഇതുണ്ടായതുകൊണ്ട് അതന്നെ. ഏതായാലും പാവം അങ്ങോട്ട് തന്നെ പോയേന്നേ. പിന്നെ ഏതായാലും നമുക്ക് നോക്കാം സംഭവം. ഊരാൻ കൊടുക്കാക്കിയിട്ടുണ്ട്, കിട്ടുമോയെന്ന് നമുക്ക് ഒറ്റ സെക്കൻഡിനുള്ളിൽ ജസ്റ്റ് ഒന്ന് അരയിൽ കിണിയേ വേണ്ടു. എന്നാണ് ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ സംഭവം ഓക്കെ ആയി. നോക്കാം. ഇതിങ്ങനെ റൗണ്ട് അടിച്ച് കളിക്കുന്നു ഇപ്പം. ഏകദേശം ഇത് ഏകദേശം കെണിയുന്നില്ല, അതിൻ്റെ രൂപത്തേക്ക് വരികയും ചെയ്യുന്നു, ഇതാവുന്നില്ല. ഇതാ പാവ അതിൻ്റെ അമ്മ നോക്കിയെന്ന്, പാവ നോക്കിയേ. അയ്യോ, എന്തായാലും ഞാൻ എടുത്ത് തരും മുത്ത, എന്തായാലും നിൻ്റെ മോളെന്താ ഞാൻ എടുത്ത് തരും, പേടിക്കണ്ട കേട്ടാ. നോക്കാം നമുക്ക് ഏതായാലും. പിന്നെ ഇതാ അതിൻ്റെ അരുവത്ത് വരുന്നുണ്ട്. ഇതാ അതിൻ്റെ അരുവത്ത് നോക്കിയെന്ന് പാവം. ഇതാ ഏകദേശം ഇപ്പം അതിൻ്റെ അരുവത്തേക്ക് വരുന്നുണ്ട്. ജസ്റ്റ് അതിൻ്റെ കാലോ ജസ്റ്റ് അതിൻ്റെ അരഭാഗമോ കിണിഞ്ഞ സംഭവം ഓക്കെ ആയി. ഒരു സെക്കൻഡ് മീത്തെത്തിക്കുക, അതിനിളക്കുക. എന്തായാലും നോക്കണം. അതിൻ്റെ അയ്യോ ഒറ്റ എങ്ങനെ വീണെന്ന് അറിയില്ല, അതന്നെ ആകെ സങ്കടം. ഓക്കെ, ഏതായാലും നല്ല ഏകദേശം വരുന്നുണ്ടേ. ഏകദേശം നല്ല നോക്കാം. നോക്കണം ഉണ്ണിയേട്ടാ, നോക്കണേ, അങ്ങനെ മടങ്ങും നോക്കണേ. ഏകദേശം ഏകദേശം ഇപ്പം അടുത്ത് ആയി ആവുന്നുണ്ട്. ഏകദേശം നോക്കാം, നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കാം. ആ ആ ഇതാ ഓക്കെ, ഇതാ അരക്ക് കഴിഞ്ഞു ഏകദേശം. ഇതാ ഒരു സെക്കൻഡിനുള്ളിൽ മീറ്റ് എത്തിച്ചാൽ ഓക്കെ. എൻ്റെ ദൈവ സമാധാനം. ഉണ്ണേട്ടാ നോക്കണേ, പിടിക്കും നോക്കണം ഉണ്ണേട്ടാ. മെല്ലെ പിടിച്ചേ, മെല്ലെ പിടിച്ചേ, മെല്ലെ പിടിച്ചേ, മാന്തണ്ട മാന്തണ്ട, മെല്ലെ പിടിച്ചാൽ മതി. തിരക്കാക്കണ്ട തിരക്കാക്കണ്ട, അതാ പാവ. മെല്ലെ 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 മെല്ലെ. ഓക്കെ ഓക്കെ മെല്ലെ. ആ ഓക്കെ ഓക്കെ, കട്ടയിച്ചോ. ഓക്കെ, അതിൻ്റെ അമ്മ പാവത്തിന് അടന്നെ നോക്കി നിൽക്കുന്നു. ഓക്കെ ഓക്കെ ഉണ്ണേട്ടാ നോക്കണേ. ഓക്കെ ഇളക്കി. ഓക്കെ സെറ്റ്. ഇതാ രണ്ടും കൂടി ഇതാ, എന്ത് പാവ സന്തോഷമായി. ആ ഓക്കെ, സംഭവം നമ്മൾ രക്ഷപ്പെടുത്തി, സന്തോഷം. എന്ന് വെച്ചാൽ ഉണ്ണേട്ടൻ വിളിച്ചതെന്ന് വെച്ചാൽ നാളത്തേക്ക് എന്തായാലും അത് ചിലപ്പം ചാവും എന്തായാലും. അയ്യോ അവന് കുടിക്കുന്ന വെള്ളം അതല്ല ഉണ്ണേട്ടാ, അത് ഉണ്ണേട്ടൻ വിളിച്ചു നമ്മ വന്നു.
അതെ പിന്നെ ആ പിന്നെ അതുമല്ല
ഓക്കെ, നമ്മളെ കൊണ്ട് ഇത്രയാവും.
സന്തോഷം.
അയ്യോ അതല്ല ഉണ്ണേട്ടാ, അയ്യോ ഒരിക്കലും അയ്യോ
കാരണം ഞാൻ പിന്നെ ഈ രാത്രി വന്നിട്ട് ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചത്, ഞാൻ വിചാരിച്ചു.
അയ്യോ അയ്യോ അതൊന്നും പ്രശ്നമില്ല. ഉണ്ണേട്ടൻ പോയി രാത്രി വന്നുകൊണ്ട് ബുദ്ധിമുട്ട്, അയ്യോ ബുദ്ധിമുട്ടില്ല. സംഭവം കുടിക്കേണ്ട വെള്ളം നമ്മൾ ഏറ്റവും പ്രധാന സംഭവമാണ്.
അതെ അതെ, പിന്നെ
അതുകൊണ്ട് നമുക്ക് സന്തോഷമായി, ഉണ്ണിയേട്ടൻ സന്തോഷമായി, നമ്മളെ അയ്യോ പൂച്ച ജീവനോട് രക്ഷപ്പെടുകയും ചെയ്തു.
നമുക്ക് ഭയങ്കര സന്തോഷമായി.
എല്ലാവരോടും ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Okay bye.